Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ 10 രൂപയുടെ ഗ്ലിറ്റർ പേപ്പർ ഉപയോഗിച്ചിട്ട് വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബട്ടർഫ്ലൈ ഹെയർ ക്ലിപ്പിൻ്റെ വീഡിയോയാണ്. അതിനായിട്ട് ഞാൻ ഒരു ബ്ലാക്ക് കളറും ഒരു വൈറ്റ് കളറും ഗ്ലിറ്റർ പേപ്പർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ബട്ടർഫ്ലൈ മോഡൽ ഞാനൊരു കാർഡ്ബോർഡ് പേപ്പറിൽ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് നമുക്കിതിലേക്ക് പകർത്താൻ കഴിയും. അതിന് വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ സൈസ് അനുസരിച്ച് ഈ ബട്ടർഫ്ലൈ ഇതിൽ വെച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഇതുപോലെ ഏതെങ്കിലും ഒരു കാർഡ്ബോർഡ് ഷീറ്റിൽ വരക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഈ ഗ്ലിറ്റർ പേപ്പറിലെല്ലാം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാനും ഉപയോഗപ്പെടും. ഈ ബട്ടർഫ്ലൈൻ്റെ ഇത് ഇതിലൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ബ്ലാക്ക് ആയതുകൊണ്ട് കറക്റ്റായിട്ട് കാണില്ല, എന്നാലും ഇത് ഈ ഒരു ഷേപ്പിൽ വരച്ചിട്ടുണ്ട്. നമ്മൾ ഈ വൈറ്റിലാണിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ വൈറ്റിൽ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. വൈറ്റ് കളർ പേപ്പറാണ്, അപ്പോൾ ഞാനിത് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാണ്. ഇനി ഇത് രണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കറക്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കാർഡ്ബോർഡ് വെച്ചിട്ട് ഇതുപോലെ വരയ്ക്കുകയാണെങ്കിൽ നമുക്ക് കറക്റ്റ് കിട്ടും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. കറക്റ്റായിട്ട് കറക്റ്റ് അളവിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ബട്ടർഫ്ലൈ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നടുവിലൂടെ ഒന്ന് മടക്കിയിട്ട് ഇവിടെ നിന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്.
ഇത് നന്നായിട്ട് ഒട്ടിയതിന് ശേഷം നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബട്ടർഫ്ലൈൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഒട്ടിച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ബട്ടർഫ്ലൈൻ്റെ സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ഒരു ബോ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്ലൂ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്കത് ഒട്ടിക്കിട്ടില്ല, അത് അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം തെന്നി മാറുന്നത് പോലെ ഉണ്ടാവും. അപ്പോൾ ഒരു 5 മിനിറ്റ് അതൊന്ന് ഉണങ്ങുന്നത് വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെ ഉണങ്ങി അത് സെറ്റായിട്ടുണ്ട്. ഞാനിപ്പോൾ ബട്ടർഫ്ലൈ നമ്മൾ കട്ട് ചെയ്ത അതേ ഗ്ലിറ്റൻ ഷീറ്റിൽ നിന്ന് തന്നെ ഒരു ചെറിയ ഒരു സ്മോൾ സൈസിൽ ഒരു റൗണ്ട് ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഗ്ലിറ്റൻ ഷീറ്റിൻ്റെ ഒരു ചെറിയ ഭാഗം കൊണ്ട് ജസ്റ്റ് ഒരു കുഞ്ഞ് റൗണ്ട് കട്ട് ചെയ്തെടുത്തതാണ്. അതിനി അതിൻ്റെ നടുവിൽ വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഗ്യാപ്പ് ഒന്ന് അറിയാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആ ഒരു റൗണ്ട് കൂടെ വെച്ച് ഒന്ന് ഗ്ലൂ വെച്ച് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ ഒട്ടിയതിന് ശേഷം അത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അതിന് ശേഷം ഞാനിപ്പോൾ ഇതാ ഒരു hairclipp എടുത്തിട്ട് അതിന് മുകളിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ബട്ടർഫ്ലൈ അതിൻ്റെ മുകളിലായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫൈനൽ ലുക്ക്. ഇതാണ് നമ്മുടെ ബട്ടർഫ്ലൈ ഹെയർ ക്ലിപ്പിൻ്റെ. ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്നൊരു ഹെയർ ക്ലിപ്പാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെ thanks for watching.